കടയിൽ വെറുതെ ഇരുന്ന ഈ സാധനത്തിന് എനിക്കിട്ടുള്ള പണിയായിട്ട് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന് നിധിയാണ് കേട്ടോ. മുളക് ബജി വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല. ദേ എന്നാൽ പിന്നെ ഉണ്ടാക്കി കളയാന്ന് കരുതി ദേ ചൂടുവെള്ളത്തിലിട്ട് ആദ്യം ഞാൻ ദേ മുളകെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. ആദ്യം കടലപ്പൊടി എടുത്തിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തായിരുന്നു കേട്ടോ. അത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചായിരുന്നു. പിന്നെ മുളക് പൊടി, പെരുംജീരകപ്പൊടി, ഉപ്പ്, കായപ്പൊടി, വെള്ളം എല്ലാം കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ബാറ്റർ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്തപ്പോഴത്തേക്ക് ഞാൻ ദേ മുളകിനെ നടുവൊന്ന് കീറി കൊടുത്തായിരുന്നു കേട്ടോ. കാര്യം എന്നാലേ ആ ബാറ്ററൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം കീറി പിടിക്കുള്ളൂ. ദേ അങ്ങനെ ദേ എണ്ണയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ദേ നമുക്കിനി മുളകൊക്കെ ഈ ബാറ്ററിലേക്ക് മുക്കി അങ്ങോട്ട് വറുത്ത് കോരി പൊരിച്ചങ്ങോട്ട് എടുക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഷേപ്പിൽ ചെറുതായിട്ട് പാളിപ്പോയെങ്കിലും ടേസ്റ്റ് സൂപ്പറായിരുന്നു കേട്ടോ. എൻ്റെ രണ്ടര മണിക്കൂറത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് കേട്ടോ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഗതി ഉഗ്രനാ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.